പ്രശസ്തനായ ഒരു നടനെയാണ് താൻ സ്നേഹിച്ചിരുന്നതെന്നാണ് ഹീര വെളിപ്പെടുത്തുന്നത്. അയാൾക്ക് നട്ടെല്ലിന് പരുക്ക് പറ്റി കിടന്നപ്പോൾ രാപ്പകലില്ലാതെ ആശുപത്രിയിൽ നിന്ന് ശുശ്രൂഷിച്ച് തന്നെ ഒരു മുന്നറിയിപ്പുമില്ലാതെ അയാൾ വലിച്ചെറിഞ്ഞു പോയി എന്നാണിപ്പോൾ ഹീര തൻ്റെ വെബ്സൈറ്റിൽ പങ്കുവച്ച ബ്ലോഗിൽ കുറിച്ചിരിക്കുന്നത്. 25 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഞാൻ സ്നേഹിച്ച നടനിൽ നിന്ന് വളരെ വലിയ സ്വഭാവഹത്യയാണ് നേരിട്ടത്. ഞാൻ വഞ്ചകിയും മയക്കുമരുന്നിന് അടിമയുമാണെന്ന് മുദ്രകുത്തി പൊതുജനങ്ങൾക്കിടയിൽ എന്നെപ്പറ്റി വളരെ മോശമായ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതിൽ അയാൾക്കും പങ്കുണ്ടായിരുന്നു. എൻ്റെ സ്നേഹം സ്വീകരിച്ച് ഞാൻ പിന്തുണച്ചു പ്രോത്സാഹിപ്പിച്ച ആൾ രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ എങ്ങനെ ഒരു വില്ലനായി മാറിയെന്ന് എനിക്ക് മനസ്സിലായതേ ഇല്ല എന്ന് വളരെ വൈകാരികമായ ഒരു കുറിപ്പിലൂടെയാണ് ഹീര പങ്കുവയ്ക്കുന്നത്. നട്ടെല്ലിന് പരിക്ക് പറ്റി ആശുപത്രിയിൽ കിടന്നപ്പോൾ രാപ്പകലില്ലാതെ അയാൾക്ക് അരികിലിരുന്ന് മലമൂത്ര വിസർജനങ്ങൾ വരെ മാറ്റി പരിചരിച്ചവളാണ് ഞാനെന്നും അയാളാണ് പെട്ടെന്നൊരു ദിവസം ഒരു ആശയവിനിമയം ഇല്ലാതെ എന്നെ പൂർണ്ണമായി ഒഴിവാക്കി മറഞ്ഞു കളഞ്ഞത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ നടൻ്റെ ബോധമില്ലാത്ത ഫാൻസ് എനിക്കെതിരെ അപവാദ പ്രചരണവും അസഭ്യവർഷവും ചൊരിഞ്ഞ് എൻ്റെ അന്തസ്സിനെ ചോദ്യം ചെയ്ത് അപകീർത്തിപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചതെന്നാണ് ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൽ ഹീര പങ്കുവയ്ക്കുന്ന കുറിപ്പ് പറയുന്നത്. ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത് ചെറുപ്പത്തിൽ എനിക്കുണ്ടായ ഒരു ബന്ധം പരാജയപ്പെട്ടതിലോ അല്ലെങ്കിൽ എൻ്റെ കാമുകൻ എന്നെ ഉപേക്ഷിച്ചു പോയതിനോ അല്ല, മറിച്ച് ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ലാത്ത എൻ്റെ കാമുകൻ്റെ ആരാധകർ എനിക്കെതിരെ അസഭ്യവർഷവും അപവാദ പ്രചരണവും നടത്തുന്നത് കണ്ടതിലുള്ള ഷോക്കിലാണ്. കാരണം അയാൾ ചെയ്ത ക്രൂരതയൊന്നും ഞാൻ നോക്കുന്നില്ല. അയാളുടെ ബോധമില്ലാത്ത ആരാധകർ എനിക്കെതിരെ അസഭ്യവർഷം ചൊരിഞ്ഞതിനാണ്, അത് അയാൾ ചെയ്യിച്ചതാവാം ഒരു പക്ഷേ, അതിനാണ് ഇത്തരത്തിൽ ഞാൻ ആ ഒരു ഷോക്കിനെ തുടർന്നാണ് ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്.